അപ്പോൾ ഇതേ നമുക്കിത് 3 കേക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. ഒരു വൈറ്റ് ഫോറസ്റ്റും ഒരു ബ്ലാക്ക് ഫോറസ്റ്റും ഒരു ചോക്ലേറ്റ് കേക്കും ആണ് ഉള്ളത്. അപ്പോൾ പിള്ളേരൊക്കെ രാവിലെ സ്കൂളിലൊക്കെ പോയതിന് ശേഷം ഞാൻ കേക്കിൻ്റെ വർക്ക് ചെയ്യാനിറങ്ങി. അപ്പോൾ എല്ലാ ബേക്കിങ്ങൊക്കെ ചെയ്ത് 2 കേക്കിൻ്റെ ബേക്കിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മൂന്നാമത്തെ കേക്കിൻ്റെ ഓർഡറും വരുന്നത്. അപ്പം എല്ലാ കേക്കും വൈകുന്നേരം 6 മണിയൊക്കെ ആയപ്പം നമുക്ക് ഡെലിവറി ചെയ്യേണ്ട കേക്കുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചോക്ലേറ്റ് കേക്കിനുള്ള ചോക്ലേറ്റ് ഗനാഷാണ് കേട്ടോ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് കേട്ടോ നമുക്ക് മൂന്നാമത് കിട്ടിയ ഓർഡർ. അപ്പോൾ എല്ലാ കേക്കും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഞാനെല്ലാം റെഡിയാക്കി സെറ്റാക്കി ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് ഡിസൈൻ വർക്കൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയൊക്കെയാണ്. മഴയൊക്കെ ആയിട്ടാണ് നമ്മളെല്ലാം ഡെലിവറി ചെയ്യാനൊക്കെ പോണത്. എന്നാലും നല്ല സേഫായിട്ട് നമ്മൾ അവിടെ കസ്റ്റമർ പറയണ ആ ഒരു ടൈമിലും സ്ഥലത്തും ഞാൻ എത്തിക്കാറുണ്ട്. അപ്പോൾ ദേ കുറേ കേക്കുള്ള ദിവസം എനിക്ക് ഭയങ്കര ഫോട്ടോഷൂട്ട് ഇച്ചിരി കൂടുതലാണ്. ചുമ്മാ ഇടയ്ക്കൊക്കെ വന്നിങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് കേക്കൊക്കെ എൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കുറേ ഫോട്ടോ ഒക്കെ എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കേക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ.